Hi hi guys, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
hello, സ്വാഗതം.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എവിടേക്കാണ് രാജ?
ഇഞ്ചത്തൊട്ടി ആ യെസ്,
ഹാങ്ങിങ് ബ്രിഡ്ജ്. ഒരു അവിടേക്ക് പോകുന്നൊരു വഴിയാണ്.
വാവ്, മനോഹരമായിട്ടുള്ള ഒരു കാനന പാതയാണ് ഗൈസ്.
വാവ്, അടിപൊളി കാനന പാത. അത് തന്നെ.
നമ്മൾ പോകുന്നത് എറണാകുളം ജില്ലയിലുള്ള, സോറി ക്ഷമിക്കണം, ഇടുക്കി ജില്ലയിലുള്ള ഇഞ്ചത്തൊട്ടി ഹാങ്ങിങ് ബ്രിഡ്ജിലേക്കാണ്.
തൂക്കുപാലം,
ഇത് കേരളത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ ഒരു തൂക്കുപാലമാണ്.
നീളം കൂടിയ തൂക്കുപാലം.
സസ്പെൻഷൻ ബ്രിഡ്ജാണ് ഗൈസ്.
അതെ, ഇത് പോകുന്ന വഴി വളരെ മനോഹരമായിട്ടുള്ള ഒരു വഴിയാണ്.
മനോഹരമായിട്ടുള്ള ഒരു വഴിയാണ്. നമ്മൾ ഈ ഒരു
ചീവീടിന്റെ ഒക്കെ ശബ്ദങ്ങളൊക്കെ കേൾക്കാം.
നമ്മളെ വണ്ടി ഇരുന്നോണ്ടല്ലേ?
അല്ല, അതുകൊണ്ട്
ആ ഓക്കെ സർ, ഓക്കെ.
രണ്ട് സൈഡും കാടാണ് ഗൈസ്.
ആ ഓക്കെ,
ഇപ്പൊ നമ്മുടെ ഫ്രണ്ട്സ് ഫ്രണ്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ഈ ഇവിടുത്തെ, അതായത് നമ്മുടെ തട്ടേക്കാട് പക്ഷി സങ്കേതം അവിടെ നിന്ന് ഒരു 10 കിലോമീറ്റർ ദൂരമാണ് നമ്മളെ ഈ ഒരു സസ്പെൻഷൻ ബ്രിഡ്ജിലേക്കുള്ളത്.
ഈ ഒരു
നമ്മൾ നേരത്തെ ഒരു നേരിയമംഗലം പാലം കണ്ടില്ലായിരുന്നോ? ആ നേരിയമംഗലം പാലത്തിൽ നിന്ന് തട്ടേക്കാട് പക്ഷി സങ്കേതം പോകുന്ന വഴി കുറച്ച് വരുമ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞൊരു വഴി, ഒരു കാട്ട്, അതാണ് ഈ റൂട്ട് നമ്മൾ പോകുന്നത് അല്ലേടാ?
അതെ അതെ,
കാട്ട് റൂട്ടാണ്. കാട്ട് റൂട്ടല്ല മീൻസ്,
രണ്ട് സൈഡും മരങ്ങളൊക്കെ നിൽക്കുന്ന ഒരു കാടിന്റെ നടുക്കൂടെയുള്ള ഒരു വഴി.
അതെ അതെ, ഇഞ്ചത്തൊട്ടിയാണ്. ഇവിടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകൾ ഒരുപാടുണ്ട്. നല്ല വൈബുള്ള ഒരു സ്ഥലമാണ്, കാനന പാതയാണ് ഗൈസ്.
വാ, അടിപൊളി. ബാക്കി കാഴ്ച നമ്മൾ അങ്ങോട്ട് ചെന്നിട്ട് കാണിച്ചു തരാം ഗൈസ്.
യെസ്
അപ്പോൾ നമ്മൾ വരുന്ന വഴി കാണുന്ന ഒരു ചെറിയൊരു സ്പോട്ടാണ്, ഒരു ചെറിയൊരു പാലം.
എടാ,
ഇവിടെ ഒരു അരുവി ഒഴുകുന്നുണ്ട്. അത് വളരെ മനോഹരമായിട്ടുള്ള കാട്ടിനകത്തൂടെ ഒഴുകുന്ന അരുവി കാണാൻ നല്ല രസമുണ്ട്. മൊത്തത്തിൽ കാണാൻ ഒരു സൗന്ദര്യാത്മകമായിട്ടുള്ളൊരു സ്ഥലമാണ്. കണ്ട ഈ അരുവി ഇവിടെ നിന്നാണ് വഴി വരുന്നത്.
അപ്പൊ നമ്മളിതാ യാത്രയിലാണ്.
അപ്പൊ നമ്മൾ തൂക്കുപാലം ലക്ഷ്യമാക്കി കാട്ടിനകത്തൂടെയുള്ള യാത്രയിലാണ്. അടിപൊളി ഒരു അല്ലേ,
നല്ല രസമുള്ള ഒരു യാത്രയാണ് ഗൈസ്.
മനോഹരമായിട്ടുള്ളൊരു കാടാണ്.
നമ്മളെ വഴിയിൽ വെച്ച് ഫോറസ്റ്റ് ഓഫീസേഴ്സിനെ കണ്ടായിരുന്നു അല്ലേടാ?
അപ്പൊ അത് തന്നെ. അപ്പൊ അവര്
അപ്പോ അവര് പറഞ്ഞായിരുന്നു ഇതുവഴി
ആൾസഞ്ചാരം വളരെ കുറവാണ്.
ആദ്യം പബ്ലിസിറ്റി കൊടുക്കണ്ട, കാരണം ആനയൊക്കെ ഇറങ്ങുന്ന വഴിയാണ് എന്ന് പറഞ്ഞായിരുന്നു.
ആനയൊക്കെ ഇറങ്ങുന്ന വഴിയാണ്. പിന്നെ ആൾസഞ്ചാരം കൂടി കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടാവും
ബുദ്ധിമുട്ടാവും ആനയ്ക്ക് അല്ലേ മനുഷ്യർ.
നമുക്കും മനുഷ്യർക്കും. അപ്പൊ അങ്ങനെ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് അല്ലേ,
അതെ അതെ. അതുകൊണ്ട് നിങ്ങള്
വരുന്നവർ വരുവാണെങ്കിൽ
വരണ്ട.
നോക്കി വരിക.
ഈ സൈഡിൽ നിറയെ ഇഞ്ചിയാണെന്ന് തോന്നുന്നു നിൽക്കുന്നത്. ഈ ഇപ്പോണ്ട് കോലിഞ്ചിയോ കാട്ടിഞ്ചിയോ?
ഇഷ്ടം പോലെ ഇഞ്ചി നിപ്പുണ്ട് കേസ്. കാട്ടിഞ്ചി എന്തെങ്കിലും അറിയാം? അല്ല, കാട്ടിഞ്ചി ഒന്നുമില്ല, അതായത് കൃഷി ചെയ്യണം, കൃഷി ചെയ്തിരിക്കണം
ആ ഓക്കെ, നല്ല ഇഞ്ചിയാണെന്ന് ഗൈസ് ശ്രീരാജ് പറയുന്നു. അപ്പൊ നല്ല ഇഞ്ചി ആയിരിക്കും. അപ്പൊ നല്ല മണമുണ്ട് ഇഞ്ചിയുടെ. അപ്പം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതലല്ല, കുറെ ഒരുപാട് ഇഞ്ചി ഇവിടെ നിന്ന് ലഭിക്കുമായിരിക്കും. അതായിരിക്കും ഇവിടെ ഇഞ്ചത്തൊട്ടി എന്ന് വിളിക്കുന്നത്.
പറയുന്നു. അതെ അതെ. അപ്പൊ നമ്മൾ അങ്ങനെ ഈ പോകുന്ന വഴിക്ക് കണ്ടതാണ്, അതുകൊണ്ട് ഒരു മരം നിറച്ച് റംബൂട്ടാൻ നിൽക്കുന്നു. നമ്മുടെ കൂടെയുള്ള ചെക്കനാണെങ്കിലോ ആ റംബൂട്ടാൻ ചോദിക്കാൻ വേണ്ടിട്ട് പോയി.
ഞാനിനി കൊറേ വട്ടം അവൻ്റെ അടുത്ത് പറയുന്നു, എനിക്ക് ഒരു റംബുട്ടാൻ ഒരു കഴിഞ്ഞ പ്രാവശ്യം ട്രിപ്പ് പോയപ്പോഴും
ചോദിക്കാൻ പോയി.
ആ
ചോദിച്ചു, പക്ഷെ പാകമായിട്ടില്ല അന്ന്.
ഓ അങ്ങനെ
ഇവിടെ തന്നെ ചോദിച്ചേ.
പോകുന്ന വഴിക്ക് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നോ?
ഓ, ഇതിപ്പോ നിറഞ്ഞ് പഴുത്ത് നിപ്പുണ്ട് ഗൈസ്.
ഇഷ്ടം പോലെ ഇപ്പുണ്ട്
നമുക്ക് മിക്കവാറും ഈ ഓരോന്നൊക്കെ കിട്ടുമായിരിക്കും.
എന്ന് തോന്നുന്നു.
അവിടെ നിന്ന് ആ ഒരു ആന്റി ഇറങ്ങി വന്നു, ഇവിടെ പോവുകയാണ്
ഇതൊക്കെയാണ് യാത്രകളെന്ന് പറയുന്നത് അല്ലേ? ബൈക്ക്
ഗൈസ്. അങ്ങനെ നമ്മള്
ഞങ്ങളുടെ യാത്രക്ക് ഇറങ്ങാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
മരത്തിൽ നിന്ന് ഡയറക്റ്റ് ഇതെന്തോ റംബൂട്ടാൻ പറിച്ച് കഴിക്കാൻ പോവുകയാണ് ഗൈസ്.
റംബൂട്ടാൻ ആ
നമുക്കിങ്ങനെ റംബൂട്ടാൻ കിട്ടി. റംബൂട്ടാൻ പറിച്ചിട്ട് അവർ വെയിറ്റ് ചെയ്യാണ്. അവിടെ സാന്റാ ബ്രോ റംബൂട്ടാൻ വാങ്ങിച്ചതാ കൊണ്ടുവരികയാണ്. നമുക്ക് റംബൂട്ടാൻ കിട്ടി. ഇത് പൊട്ടിച്ച് കഴിക്കാൻ പോവുകയാണ്.
കിട്ടിയാടാ രാശേ? കിട്ടിയാ?
അങ്ങനെ പിടിക്കുന്നു, അങ്ങനെ പിടിക്കുന്നു, അങ്ങനെ പിടിക്കുന്നു.
നല്ല അടിപൊളി വരിക്ക റംബൂട്ടാനായിരുന്നു. നമ്മൾ ആ വീട്ടിൽ നിന്ന് ആന്റി നമുക്ക് റംബൂട്ടാൻ തന്നായിരുന്നു.
കൊള്ളാം, നല്ല മധുരമുണ്ട് കേട്ടോ.
ഒരു തോട്ടം കൊണ്ടുവന്ന് ആന്റി തന്നെ അടുത്ത് തന്നായിരുന്നു. നമ്മള് കഴിച്ചു.
ഞാൻ കഴിച്ചോണ്ട് ആ യാത്ര
നമ്മൾ നല്ല വരിക്ക റംബൂട്ടാനായിട്ട് സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു.
അടിപൊളി മരം ഇങ്ങോട്ട്
ഇവിടെ സൂപ്പർ മരം നിൽപ്പുണ്ട്. അപ്പൊ നമ്മള് അത് കഴിച്ചുകൊണ്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അത് കഴിച്ച് നമുക്ക് യാത്ര
നിങ്ങളാരും ഇത് അനുകരിക്കരുത്, കാരണം അവര് നമ്മൾ ചോദിച്ചതാണ്.
ചോദിച്ചിട്ട് തന്നതാണ്.
നിങ്ങൾ എല്ലാരും കൂടെ ഒന്ന് ചോദിച്ചാൽ അവർക്കതൊരു ബുദ്ധിമുട്ടാവും അല്ലേ?
ഉണ്ടാവും. ആ അതെ അതെ അതെ. നോക്കടാ രാശി, ഇവിടെ ചെറിയൊരു അടിപൊളി അല്ലേ?
ഗൈസ്, മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണിത്.
പോകുന്ന വഴിക്ക് കാണുന്ന ഒരു വെള്ളച്ചാട്ടമാണ്.
സൂപ്പർ ഒരു വെള്ളച്ചാട്ടമാണ്.
വെള്ളച്ചാട്ടമല്ല,
വെള്ളച്ചാട്ടമല്ല, ഒരു നല്ല രസമുള്ളൊരു സ്പോട്ടാണ്.
ആ അങ്ങനെയും പറയാം. നല്ല രസമുണ്ട് കേട്ടോ.
നമ്മൾ ആ പോകുന്ന വഴിക്ക് കണ്ട ഒരു
അമ്പോ വാ, അങ്ങോട്ട് ഒരു രക്ഷയില്ല കേട്ടോ.
സ്ഥലത്തിന് എന്തെങ്കിലും പേരുണ്ടാവും. വഴി ചോദിച്ച് നിൽക്കുകയാണ് ഇവിടെ.
സിനിമയില്
inchathotty saint Mary's church, Inchathotty എന്ന ഗ്രാമം.
അപ്പൊ അവരിതാ വഴി ചോദിച്ചു.
അതായത് ഈ ഗ്രാമം നമ്മളുടെ എറണാകുളം ജില്ലയില് ഏതൊക്കെ സ്ഥലമാണ്?
ആ ആ
നേരിയമംഗലം, കോതമംഗലം, തട്ടേക്കാട് എന്നീ സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ വ്യാപിച്ച്, മീൻസ് എന്നീ സ്ഥലങ്ങളിലായിട്ട് ഉൾപ്പെട്ടതാണ് ഈ ഒരു ഇഞ്ചത്തൊട്ടി എന്ന ഗ്രാമം.
കിടക്കുന്നു ഗ്രാമ.
വളരെ ശാന്തസുന്ദര മനോഹരമായിട്ടുള്ള ഒരു കുഞ്ഞു ഗ്രാമമാണ് അല്ലേ ഗൈസ്?
അതെ അതെ.
നമ്മള് ഒരു പോകുന്ന വഴിക്ക് ഇട സൈഡിൽ ഒരു കുഞ്ഞൊരു വഴി ഉണ്ടായിരുന്നു.
പോകുന്ന വഴി ഒരു ചെറിയ ഇടവഴി.
ആ വഴി പോവുകയാണ്. ഇത് വേറെ എങ്ങോട്ടോ പോകുന്ന വഴിയാണ്. ഇതിന്റെ രണ്ട് സൈഡിലും മറ്റേ കൊക്കോയും കാര്യങ്ങളൊക്കെ കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. മരങ്ങളൊക്കെ കാണാം. പിന്നെ കാടാണ്. സോറി, കൊക്കോ അല്ല, ആ കൊക്കോയും നിപ്പുണ്ട് ഇടയ്ക്കൊക്കെ.
ഇതെങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയത്തില്ല,
ഇവരിത് ഓഫ് റോഡ് കയറ്റിക്കുകയാണ് നമ്മളെ. എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് കാര്യം എന്ന് അറിയത്തില്ല. ഇതെവിടെയാണ് പോണത്?
ഒന്നും അറിയത്തില്ല.
ഇഞ്ചത്തൊട്ടി പാലത്തിലേക്ക് എന്തായാലും പോകുന്ന വഴി അല്ലെന്നാണ് തോന്നുന്നത്.
ഇല്ല, നമ്മള് ചുമ്മാ വഴി കണ്ടപ്പോ നല്ലൊരു വഴി കണ്ടപ്പോ കയറിയത്.
ഓക്കെ ഗൈസ്, ഇത് അപ്പുറത്ത് വേറൊരു റോഡിൽ കയറും. ഇത് ആൾക്കാരുടെ വീടിലേക്ക് പോകുന്ന വഴിയാണ്. നമ്മളുടെ ആ ശ്രമം വളരെ വിജയകരമായി പരാജയപ്പെട്ടു.
അതെ,
നമ്മുടെ കൂടെ വരുന്ന സാന്റാ പ്രോയും ടീമും അത് സമ്മതിച്ചായിരുന്നില്ല. അവരവരെ വേറെ ആരുടെ വീട്ടിലോട്ടൊക്കെ ചെന്ന് കയറുന്നത്. അതാ നമ്മൾ തിരിക്കുന്നു.
ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മൾ ഈ പറ്റിയതാണ്. ഇത് ഒരു ടൂറിസ്റ്റ് സ്പോട്ടിലോട്ടൊന്നും പോകുന്നതല്ല, ഗ്രാമത്തിനകത്തുള്ള ഒരു വീട്ടിലേക്കുള്ള വഴിയായിരുന്നു, പ്രൈവറ്റ് വഴി.
ഇവിടെ ഒന്നുമില്ല. അതെ അതെ,
അതുകൊണ്ട് ആരും ലെഫ്റ്റ് ഒന്നും കയറരുത്, നേരെ തന്നെ പോകണം.
ഇങ്ങോട്ട് കയറണ്ട.
നമ്മളിതാ പോയിട്ട് തിരിച്ച് പോവുകയാണ്.
ചിലപ്പോ നമ്മുടെ ഭാഗ്യം ഉണ്ടെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും വഴി കയറുമ്പോഴേ നല്ലൊരു വ്യൂ പോയിന്റോ
നല്ല സ്പോട്ട് കാണും. മിക്കവാറും ഏതെങ്കിലും പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിരിക്കും ആരെങ്കിലും അവിടെ കിട്ടിയ ചടിയത്. ഓക്കെ ഗൈസ്, നമ്മള് പാലത്തിലേക്ക് പോവുകയാണ്. നമ്മളെ വരുന്ന വഴി ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് ഓഫീസ് കണ്ടായിരുന്നു. അതായത് ഇതിപ്പോ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് നമ്മൾ ഈ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വനപ്രദേശവും കാര്യങ്ങളും വഴിയും ഒക്കെ വരുന്നത്.
ഇരിക്കുന്നു വഴി. അതെ അതെ,
അവരുടെ അനുമതിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ പോകാൻ പറ്റത്തുള്ളൂ. ഗൈസ്, നമ്മളിപ്പോ പോകുന്നത് ഒരു കുഞ്ഞ് അമ്പലമാണ്, ഇഞ്ചത്തൊട്ടി ശ്രീ മഹാദേവ ക്ഷേത്രമാണ്.
ഇതൊരു അതും ഈ വരുന്ന വഴിയിൽ,
ചെരുപ്പ് ഇവിടെ ഒരു ഇടാവൂ, അപ്പൊ വണ്ടി ഇവിടെ വരെ വെക്കാവൂ. ഇതാണ് ആ ഒരു അമ്പലം നമ്മൾ കാണുന്നത്.
അതായത് നമ്മൾ വരുന്ന വഴി തന്നെ വലത്തോട്ട് കയറുമ്പോഴത്തേക്കും കാണുന്ന ഒരു
നമ്മൾ ഈ വരുന്ന വഴിക്ക് ഒരു വലത് സൈഡിൽ ഒരു കുഞ്ഞ് ആർച്ച് വെച്ചിട്ടുണ്ട്, ഇഞ്ചത്തൊട്ടി മഹാദേവ ക്ഷേത്രം. നീ ഇവിടെ നില്ല്, അങ്ങോട്ട് ചെരുപ്പിട്ടൂടാ.
അടിപൊളിയല്ലേ? നൈസാണല്ലോ. കാട്ടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നൊരു ക്ഷേത്രം, രസമുണ്ട്.
ശിവക്ഷേത്രം.
ശിവക്ഷേത്രം, അതെ, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതൊരു കാടാണ് ഗൈസ്. കാടിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്. വളരെ മനോഹരമായിട്ടുണ്ട് കാണാനായിട്ട്, നല്ല രസമുണ്ട്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് നമ്മൾ ഇതേപോലെയുള്ള ചെറിയ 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 സ്പോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ കയറി കണ്ടിട്ടൊക്കെ പോവുക, ഭയങ്കര രസമായിരിക്കും.
ഒരു കാറ്റിന്റെ പ്രകൃതിയുടെ വീഡിയോ എടുക്കലും.
വെറുതെ പോകുന്ന നേരം കൊണ്ട് ഇതേപോലെയുള്ള ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കണ്ടു പോയി കഴിഞ്ഞാൽ വളരെ മനോഹരമായിരിക്കും ഗൈസ്. വളരെ ഭയങ്കര രസമുണ്ട്.
ശരി, പിന്നെ
ഒരു പഴമയുടെയൊക്കെ ആയിട്ടുള്ളൊരു ഒരു ഒരു വിഷ്വലാണ് നിങ്ങൾ കാണുന്നത്. ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്.
ഇതിപ്പം ഫോറസ്റ്റുകാരുടെ
ഇവിടെ പണ്ട് ഈ വനം ഫുൾ വനമായിരുന്ന
ഇതാണ്
അത് തന്നെ കാണാം.
സമയത്ത്, പണ്ട് ഇത് ഫുള്ള് വനമായിരുന്ന സമയത്ത് ഇവിടെ ഈ മുനിമാർക്ക് താമസിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു അറയുണ്ടായിരുന്നു.
ഇത് പിന്നെ
വളരെ നിശബ്ദമായിട്ടുള്ള ഒരു സ്ഥലമാണ് അല്ലേ?
ഇവിടെ വന്യമൃഗങ്ങളും ഒക്കെ ഭയങ്കര ഒരു ഇതായിട്ട് അവര് സേഫായിട്ട് അവർക്ക് താമസിക്കുന്ന ഒരു അറയുണ്ടായിരുന്നു. ഇവിടുത്തെ ഒരു പൂജാരിയാണ് അദ്ദേഹം. ഫ്രണ്ട് ഇപ്പം നമുക്ക് ആ ഒരു സ്ഥലം കാണിച്ചു തരാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്.
കൊണ്ടുപോവാണ്.
ഓരോ സൈഡും മതിലാണ്. ഇതുപോലെ ഒരു മതിൽ വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് മതില്, അത് ആ സൈഡ് മതില്. ഇതുപോലെ വന്ന് ഇതിന് ഏറ്റവും മേളിൽ കല്ലാണ്, ഇതിന്റെ മേളിൽ വന്നിട്ട് ആ ഏറ്റവും മേളിൽ ഈ കല്ലാണ് ഇത് വരുന്നത്. അവർക്ക് കയറിപ്പോകാനുള്ള വഴിയാണിത്.
അതായത്
അകത്താണ് അവർ കിടക്കുന്നതും. ഈ സൈഡ് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വേറെ ഒരാൾ കൊണ്ട് അതിനുള്ള ഇപ്പുറത്തുള്ളത്. അപ്പൊ അവർക്ക് കയറാനുള്ള വഴി വശം മാത്രം. അത് അകത്ത് കയറിയ ശേഷം കല്ല് വെച്ച് മറക്കി. അപ്പോൾ സോ എന്നാ പറയുക, നൈറ്റ് സമയത്ത് അവർ നല്ല അവർ ഇൻസൈഡ് അകത്ത് സേഫായിരിക്കും.
പഴമ ഓടിക്കളിക്കുന്ന, അതായത് ഒരുപാട് കഥകൾ പറയാനുള്ള, ഓരോ മരത്തിനും ഓരോ തറയ്ക്കും ഒരുപാട് കഥകൾ പറയാനുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു വലിയ അമ്പലം പണ്ടുണ്ടായിരുന്നു, സ്വർണ്ണ കൊടിമരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇപ്പൊ ഇല്ല. ഇപ്പൊ ചെറിയൊരു ശിവന്റെ ഒരു കുഞ്ഞ് അമ്പലവും പ്രതിഷ്ഠയും
ചുറ്റമ്പലം ഇല്ലേ?
ഇല്ലാത്തൊരു ക്ഷേത്രം ഇത്.
ടെമ്പിൾ ഇല്ലാത്ത ചെറിയ ഇത് വനത്തിന്റെ നടുവിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈ കാണുന്ന മുനിയറയാണ്. അതായത് പണ്ടിവിടെ മുനിമാര് താമസിച്ചിരുന്നു. അതായത് കാടല്ലേ അല്ലടാ, അപ്പോഴീ വന്യമൃഗങ്ങളിൽ നിന്നും അവർക്ക് രാത്രി സേഫായിട്ട് കഴിയാനായിട്ട് ഒരുപാട് മുനിമാർക്ക് ഒന്നിച്ച് കഴിയാൻ സാധിച്ചിരുന്ന ഒരു വലിയൊരു അത്യാവശ്യം വലിയൊരു മുനിയറയായിരുന്നു ഇത്.
ഓ, അതിന്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത്.
നമ്മൾ ഈ കാണുന്നത് അതിന്റെ വാതിൽ ഭാഗമാണ്. മേൽക്കൂര പോലുള്ള അതൊക്കെയാണ് ഇടിഞ്ഞു കിടക്കുന്നത്.
ഇതിലെ നടന്ന് പിന്നെ അവിടെ ഒരു
ഇതിന്റെ തൊട്ട് താഴെ സൈഡിൽ അവർക്ക് വെള്ളം ആവശ്യത്തിന് എടുക്കാനുള്ള വെള്ളം, ചെറിയ അരുവിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്.
ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ആ അമ്പലത്തിന്റെ സൈഡ് കാണും.
വെള്ളത്തിനുള്ള സൗകര്യമുണ്ട്. ഇത് നമ്മള് പാലത്ത് സസ്പെൻഷൻ ബ്രിഡ്ജിലേക്ക് പോകുന്ന വഴിക്ക് കണ്ട ഒരു കാഴ്ചയാണ്.
കണ്ടിട്ട് അതെ അതെ,
നമുക്ക് വളരെ ഒരു എന്താ പറയുക, ഒരു പഴമയും ആ ഒരു ഭയങ്കര ഒരു ഇത് ഫീൽ ചെയ്തു.
ഒരു മിസ്റ്ററി.
ഒരു കൊടും കാടാണ് ഇത്.
അതെ അതെ,
ആ മുനിയറയുടെ ആ ഒരു അവശിഷ്ടങ്ങൾ ഇവിടെ വരെ കാണാം.
അവശിഷ്ടങ്ങളാണ് കാണുന്നത്.
അപ്പൊ അത്യാവശ്യം വലിയ ഒരു
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് ഭയങ്കര രസമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്.
മുനിമാർ താമസിക്കുന്ന അത്യാവശ്യം വലിയൊരു എന്താ പറയാ അറ തന്നെയാണ്, അവരുടെ താമസ സ്ഥലം തന്നെയാണിത്.
ഓ, ഇനി നമുക്ക് ആ പാലത്തിലേക്ക് പോകാം.
ഇനി നമുക്ക് പാലത്തിലേക്ക് പോവാം ഗൈസ്.
അതെ അതെ,
നമ്മള് ആ ഒരു ശിവക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി നമ്മൾ
ആ ക്ഷേത്രത്തിൽ നിന്നിറങ്ങി ഇനി പോകുന്ന വഴിക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കാഴ്ചകളുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും കാണിക്കുന്നതാണ്.
നിങ്ങളെ കാണിക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ നമ്മളുടെ ഒരു മിടുക്കുകൊണ്ടല്ല, നല്ല രസമുള്ള കാഴ്ചയാണ്.
ഇവിടെ
അതായത് നമ്മളെ മിടുക്കല്ല, ആ കൂടെ വന്ന ആ പയ്യനാണ് കയറിപ്പോയി അവിടെ പോയി ഒറ്റയെടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചത്.
കയറി പോയത്. ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം പോലെയൊക്കെ ഉണ്ട്
വാവ്, നൈസാണ്. പാറയിൽ നിന്ന് മഴവെള്ളം ഇങ്ങനെ ഒഴുകി ഇവിടെ ഇവിടെ അവിടെ ഇവിടെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്.
ഒഴുകി വരുന്നത്. നല്ല ആ ഒരു വിഷ്വലൊക്കെ കാണാൻ നല്ല രസമുള്ളൊരു
നല്ല രസമാണ്. അതായത് അവര് പോയി ചോദിച്ചു, ഡീറ്റെയിൽസ് പറഞ്ഞു തന്നു. നമ്മൾ ആ കണ്ട ക്ഷേത്രം, ആ ക്ഷേത്രം ഇരിക്കുന്ന 3 ഏക്കർ സ്ഥലവും നമ്മളെ തിരുവനന്തപുരത്തുള്ള ഒരു സ്വാമിയുടെ പേര് പറഞ്ഞായിരുന്നു.
എന്തോ.
സോറി ഗൈസ്, അത് മറന്നുപോയി. ആ പുള്ളിയുടെയാണ് എന്നാണ് പറഞ്ഞത്.
അതെ, അപ്പൊ നമ്മളിനി ബാക്കി
ഓക്കെ, നമ്മളിനി നേരെ പാലത്തിലേക്ക്.
വല്ല കാഴ്ചകളുണ്ടെങ്കിൽ ഇടയ്ക്ക് കാണിച്ചു തരാം.
യാ, ഇത് നമ്മള് ഇഞ്ചത്തൊട്ടി സസ്പെൻഷൻ ബ്രിഡ്ജിലേക്ക് പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ കണ്ട ഒരു കുഞ്ഞ്
ഓക്കെ. ആ കാണാൻ പോകുന്ന വഴിക്ക് ഇതുപോലുള്ള കുഞ്ഞു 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 വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് ഈ പോകുന്ന വഴിക്കൊക്കെ കാണാൻ പറ്റും.
സ്പോട്ടാണ്.
ചുമ്മാ ഒരു രസം കണ്ടോണ്ട് അവിടെ നിന്ന് കൊലിച്ചു വരുന്ന ഒഴുകി വരുന്ന രീതി.
ഇങ്ങനെ എനിക്ക് തോന്നുന്നു മലയിലൊക്കെ മഴ പെയ്ത് ഒലിച്ച് ഒഴുകി ഒഴുകി വരുന്നതായിരിക്കും. നല്ല വെള്ളമാണോന്ന് അറിയില്ല, പക്ഷെ നല്ല ഒഴുകുന്ന കാണാൻ നല്ല രസമുണ്ടല്ലേ.
ആ അതെ, നല്ല രസമുണ്ട്.
നമ്മളുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. Finally we reached our destination. ഇതാണ് നമ്മൾ അങ്ങനെ അന്വേഷിച്ച് വന്ന ആ ഒരു കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ സസ്പെൻഷൻ ബ്രിഡ്ജ്.
തൂക്കുപാലം
183 മീറ്റർ ആണ് ഈ ഒരു പാലത്തിന്റെ നീളം വരുന്നത്.
ഹൈറ്റ് എന്ന് പറയുന്നത്.
നമ്മളത് വിശദമായിട്ട് ഇങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്ത് കാണിച്ചുതരാം. വണ്ടി ഇവിടെ എവിടെ വയ്ക്കാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കട്ടെ.
അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മുടെ തൂക്കുപാലം എത്തിയിരിക്കുകയാണ്. നമുക്ക് ഇനി ഇതിന്റെ മുകളിലോട്ട് കയറാം.
Destination we reached our Periyar.
ഈ താഴെ കൂടെ ഒഴുകുന്നത് Periyar നദിയാണ് ഒഴുകുന്നത്. ഇവിടെ ഒരു ചെറിയൊരു കടയൊക്കെ ഉണ്ട് ഗൈസ്. നമുക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ പലഹാരങ്ങൾ, വെള്ളങ്ങൾ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കാം.
ഈ തൂക്കുപാലം, ഈ തൂക്കുപാലം ഉദ്ഘാടനം ചെയ്തത് അടൂർ പ്രകാശാണ്, വനവകുപ്പ് മന്ത്രി.
അടൂർ പ്രകാശ്. ആ ഇവിടെ കടത്തുണ്ട് കേട്ടോ രാശി, കടത്തുണ്ട് കേട്ടോ വെള്ളത്തില്.
റവന്യൂ വകുപ്പ് മന്ത്രിയായിരുന്നു. ഇവിടെ കടത്തുണ്ട്.
ആ അക്കരെ പോകാം വെള്ളത്തിൽ കയറി. ആ തൂക്കുപാലം കിടക്കുന്നു. ഇതാണ് തൂക്കുപാലം വരുന്നത്. ഇതൊരു അപകട മുന്നറിയിപ്പ് ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതായത് നീന്തലറിയാൻ പാടില്ലാത്തവരൊന്നും വെള്ളത്തിലിറങ്ങുന്ന കർശനമായി നിരോധിച്ചിരിക്കുന്നു.
പഞ്ചായത്ത് വരുന്നത് എവിടെയാണ്?
വളരെ ആഴമുള്ളൊരു നദിയാണ് എന്നാണ് പറഞ്ഞേക്കുന്നത്.
അപ്പൊ ഇടുക്കിയാ? എറണാകുളം.
നല്ലൊരു അടിപൊളി മാവൊക്കെ നിൽപ്പുണ്ട് ഗൈസ്.
ആ കുട്ടമ്പുഴ. ഓ I C.
അപ്പോൾ നമ്മൾ പാലത്തിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. വാവ്, നീണ്ടു പരന്നു കിടക്കുന്ന ഒരു പാലമാണ് ഗൈസ്. എത്ര മീറ്റർ എന്ന് പറഞ്ഞ രാശ?
183 മീറ്റർ.
183 കിലോ, പക്ഷേ 183 മീറ്റർ നീളം വരുന്നൊരു തൂക്കുപാലം ഗൈസ്. അങ്ങനെ നമ്മൾ ആ തൂക്കുപാലത്തിലൂടെ ഇങ്ങനെ നടന്ന് പൊക്കോണ്ടിരിക്കുവാണ്. വാവ്, വളരെ ഈ രണ്ട് സൈഡും വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അത് പെരിയാറല്ലേ?
മാരക മാരക വ്യൂ ആണ് കേട്ടടേ.
പെരിയാറല്ലേ?
ഓ പെരിയാർ.
പെരിയാർ നദിയുടെ മുകളിൽ കൂടെ നിർമ്മിച്ചിരിക്കുന്ന ഒരു പാലമാണ്.
ഗൈസ്, ഇപ്പൊ നമ്മൾ പെരിയാർ നദിയുടെ ഒത്ത നടുക്ക് മുകളിലാണ് നിൽക്കുന്നത്.
അതായത് ഓപ്പോസിറ്റ് നല്ല അടിപൊളി മലകളും കുന്നുകളൊക്കെ നമുക്ക് കാണാം. വളരെ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ.
മാരക വ്യൂ ആണ് നാല് സൈഡ്, ഒരു രക്ഷയില്ല.
അതെ അതെ, നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്?
ഓ സൂപ്പർ, അടിപൊളി.
അത് നിങ്ങൾ തീർച്ചയായിട്ടും വന്ന് സന്ദർശിക്കാൻ പറ്റിയിട്ടുള്ള മനോഹരമായിട്ടുള്ള സ്ഥലം. നമുക്ക് ഇതേപോലെ അവിടെ ഈ നടന്ന അക്കരെയൊക്കെയും പോകാം. ഇവിടെ ഇതെന്തെന്ന് പറഞ്ഞാൽ അക്കരെ അത്
അക്കഴ കീരിമ്പാറ, കീരമ്പാറ, ഈ സൈഡിൽ കുട്ടമ്പുഴ.
കീരമ്പാറ, ആ കുട്ടമ്പുഴ. ഈ സൈഡ് കുട്ടമ്പുഴയും ഈ സൈഡ് കീരമ്പാറ എന്നാണ് പറയുന്നത്.
ഈ രണ്ട് ഗ്രാമങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു തൂക്കുപാലമാണ്.
തൂക്കുപാലമാണല്ലേ? ഒരുപാട് ഒരുപാട് വിസിറ്റേഴ്സ് ഈ പാലം കാണാനായിട്ട്
കേരളത്തിലെ തന്നെ ഏറ്റവും നീളം കൂടിയ പാലമാണ് തൂക്കുപാലം.
പാലമാണ്. അതിനകത്ത് ഇത് നല്ല കനമുള്ള കമ്പി ഉപയോഗിച്ചാണ് ഈ ഒരു പാലം സ്ഥാപിച്ചിരിക്കുന്നത്.
വാവ്, താഴെ ആ വെള്ളത്തിന്റെ ഒരു ഇതൊക്കെ നോക്കൂ, നല്ല ഒഴുക്കുണ്ട് അത്യാവശ്യം.
നല്ല ആഴമുള്ളൊരു നദിയാണ്. ഇവിടെ ഇറങ്ങാൻ പാടില്ല,
അതായത് പെരിയാർ നദിയുടെ ഒത്ത ഇതിൽ ഈ കുട്ടമ്പുഴ എന്നാണ് ഇവിടെ ഈ സ്ഥലങ്ങളിൽ ഈ നദിയെ കുട്ടമ്പുഴ എന്നറിയപ്പെടും.
അപകടമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പുറത്ത് കീരിമ്പുഴ എന്നാ കീരും.
ആ കീരമ്പാറ അടിപൊളി കേട്ടോ, വിഷ്വൽസ് ഒരു രക്ഷയില്ല കേസ്.
വാവ്, ഒരു രക്ഷയില്ല കേട്ടോ ഇതിങ്ങനെ കാണാൻ.
പിന്നെ അവിടെ കടത്തൊക്കെ ഉണ്ട്, വേണമെങ്കിൽ നമുക്ക് കടത്തിലൂടെ ഒക്കെ അക്കരെയൊക്കെ പോകാൻ തോന്നുന്നു.
വെള്ളത്തിൽ കയറി അക്കരെ പോവാം, ഇക്കരെ വരാം.
അതെ,
ഈ ആൾക്കാർ നടക്കുമ്പോ ഈ പാലം കുലുങ്ങുന്നുണ്ട്, ഷേക്കാണ്.
കുലുങ്ങുന്നത് ആ ദശയൊക്കെ വന്നുണ്ടല്ലേ. വാവ് ഗൈസ്, നമ്മൾ ഈ പാലത്തിൽ കൂടെ നടന്നു വരുമ്പോൾ കാണുന്ന ഒരു കാഴ്ച അടിപൊളി, സൂപ്പർ. അതുകൊണ്ട് ഇവിടെ ഒരു ചെറിയൊരു കൈത്തടക്കുണ്ട്. അങ്ങനെ നമ്മൾ ഗൈസ് നടന്ന് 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 പാലത്തിന്റെ അറ്റമെത്തി നമ്മൾ.
കറക്റ്റ് സത്യം പറഞ്ഞ എൻട്രി ഇതാണ്, ഇവിടെയാണ്. അതുവഴിയും പോവാം, അതുവഴിയും വേണമെങ്കിൽ വരാം.
നമ്മൾ അതിലെ വന്നതുകൊണ്ട് അതിലെ വന്നു.
കാരണം ഇവിടെ അപ്പുറത്തും എൻട്രി പോലെ തന്നെയാണ്.
ഇവിടെ കുറെ കടകളും ഒക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു പച്ചപ്പ് നിറഞ്ഞ മൈതാനമാണ്, കാണാൻ നല്ല വിഷ്വൽ ബ്യൂട്ടി ആയിട്ടുള്ളൊരു സ്പേസ് ആണ്.
അതെ അതെ അതെ, രണ്ട് റൂട്ട് വഴിക്കും വരാൻ പറ്റും ഇവിടെ.
കൊള്ളാല്ലേ? ഹായ് ഗൈസ്, അപ്പോൾ നിങ്ങൾ ഇതുവരെ കണ്ടത് ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിലെ കാഴ്ചകൾ വിശേഷങ്ങളുമാണ്.
ഇഞ്ചത്തൊട്ടി ഹാങ്ങിങ് ബ്രിഡ്ജ്, സസ്പെൻഷൻ ബ്രിഡ്ജിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ്.
വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരു കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ അല്ലേ
കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലമാണ്.
തൂക്കുപാലം.
കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ വരുന്നതാണ്. പിന്നെ 25 പേര് കൂടുതൽ ഒരേ സമയം ഈ പാലത്തിൽ ഇരിക്കാൻ പാടില്ല, സേഫ്റ്റിയുടെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് അവിടെ ചെറിയൊരു ബാനർ അടിച്ച് കെട്ടിയിട്ടുണ്ട്.
കയറാൻ പാടില്ല, കാരണം അപകട സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. ഇവിടേക്ക് വരുന്ന വഴി എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു വഴിയാണ്.
കാടും ഫോറസ്റ്റിന്റെ ഏരിയ ആണ്.
നിങ്ങളിപ്പോ വീഡിയോ കണ്ടല്ലോ. ആ, അതെ അതെ അതെ.
അതെ.
അപ്പൊ ഇവിടെ ഇതൊക്കെയുള്ളൂ ഇവിടുത്തെ കാഴ്ചകളും വിശേഷം.
ഓ,
വീണ്ടും നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബർ എല്ലാം ചെയ്തേക്കാം.
മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.
അതെ തന്നെ. ടാറ്റാ.
ടാറ്റ.